ഓടി അവിടുന്ന്. ഞങ്ങളൊക്കെ എപ്പോഴും ഉണ്ടോ?
ആണ് ഇന്റെ മാതാശ്രീ. ആ വാ പൂട്ട്. അമ്മണ്ട്. ഇനിയിപ്പൊ ഞാൻ എങ്ങനെ നോക്കി നടക്കണം എന്റെ കുട്ടീനെ? എന്താ മോളെ കഴിക്കുന്നേ?
ഇവളിപ്പോ ഒരു പേടിയായിരിക്കും.
Hello guys, welcome back to my YouTube channel Living with അസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ കൂടെ അബീൻ്റെ അമ്മയുണ്ട്. അപ്പം ഞങ്ങളും ഞാനും അമ്മയും പിന്നെ അബിക്ക് ഇന്ന് പോകാനുണ്ട്, ഡ്യൂട്ടി ഉള്ളതിനെ കൊണ്ട് ചിലപ്പോൾ ആളുണ്ടാവും, ജോയിൻ ചെയ്യും, ഇല്ലെങ്കിൽ ഞാനും അമ്മയും പോകുന്നുണ്ട് വീട്ടിലേക്ക്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ പോകാനുണ്ടെങ്കിൽ ഞാൻ ഒരു ഒമ്പത് മണി ഒക്കെ ആയിട്ടുണ്ട് എഴുന്നേൽക്കുമ്പോൾ. അല്ലെങ്കിൽ ഞാൻ സൺഡേ എപ്പോഴും ഡ്യൂട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമൊക്കെ ആവും എണീറ്റ് വരുമ്പോൾ. പിന്നെ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നമുക്ക് വ്ളോഗിലേക്ക് പോവാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു. ഞാനും അമ്മയും ഫുഡ് കഴിക്കുകയാണ്.
പോണം ചെയ്യുന്നു.
കറി എങ്ങനെയുണ്ട് നന്ദുട്ടാ? ഏ അടിപൊളിയാ? ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടായ? റെഡിയായോ? പോട്ടെ, പോവാ,
ഞാൻ ചെയ്തിട്ട്
ഇങ്ങോട്ട് വാ. നിങ്ങളെന്താ കുറവായി കളിക്കുന്നേ? അമ്മേ
പിന്നെ എന്റെ രക്തഗുളിക
ആ ഹെൽമെറ്റ് കൂടി കൂടാ നിങ്ങൾക്ക് തലേന്ന്
രണ്ടാമതുണ്ട്.
ഉണ്ടോ? രസമുണ്ടോ?
നീ നോക്കിയതേ ഉള്ളൂ.
അമ്മേ താത്തി പിടിക്ക്.
ഓടി അവിടുന്ന്.
റബേക്ക ഏടെ മോള്?
ഇരുന്ന്
റബേക്ക മോളെ ഏടെ? അയ്യടാ എന്റെ റബേക്ക. ഇരിക്കി, താ ഇരിക്കടി,
ഓളെ തൊടാൻ അവള് പേടിക്കുന്നേ.
താ ഇരിക്കടി. ജാനുമോളോ?
ഞങ്ങളൊക്കെ എപ്പോഴും ഉണ്ടോ?
ജാനുക്കുട്ടിയോ? ഇതാരാന്നാ? ഇതാരാ?
ആരാ ഞാൻ അറിയില്ലല്ലോ.
ഞാനാരാ അറിയോ?
ആരും അറിയില്ലപ്പോ.
ഇതിനറിയില്ല എനിക്ക്.
അതിനെ ഞാൻ അറിയാ, ഇപ്പൊ അറിയില്ല.
കുഞ്ചു.
കുഞ്ചു കുഞ്ചു
ആ
അപ്പൊ അറിയോ?
അറിയ കുഞ്ചു. ഇതെങ്ങനെ ഞാൻ പറഞ്ഞല്ല നിങ്ങള്
അവളെന്നെ വിളിച്ചിട്ടേ.
ഇതാണ് എന്റെ മാതാശ്രീ. പിന്നെന്തൊക്കെയാ വിശേഷമൊക്കെ?
നല്ല വിശേഷമൊന്നുമില്ല. അങ്ങനെ കൂട്ടിയാ കൂടാത്ത തരക്കേട് തന്നെ, അല്ലാത്തൊരു വിശേഷവുമില്ല, അങ്ങനത്തെ ഒരു സൂക്കേടുമില്ല.
സുഖടൊന്നും വരാതിരിക്കുന്നതല്ലേ നല്ലത്.
കുഞ്ചുവോ?
എന്താ
ഒന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരുന്ന്.
വന്നില്ലേ? ചൊറിയുന്നോ കുഞ്ചു?
പിന്നെ എന്റെ അമ്മേനല്ലേ എനിക്ക് ചൊറിയാൻ പറ്റുള്ളൂ. എന്താ പരിപാടി നോക്കിയല്ലേ ഞാൻ. അമ്മ
കിട്ടുണ്ടോ?
ക്രീം ബണ്ണോ?
പിന്നെ ബൂസ്റ്റ്.
ഞങ്ങള് വരുന്ന സർബത്ത് കുടിച്ചു. അമ്മയ്ക്ക് സർബത്ത് വേണമെന്ന് പറഞ്ഞേ.
മധുരമുള്ള കുടിക്കുവോ?
മധുരമുള്ളതൊക്കെ കുടിക്കും. ഗൈസ്, നിങ്ങൾക്ക് ബിസ്ക്കറ്റ് അറിയോ? പഴയ ബിസ്ക്കറ്റ്, എനി നൊസ്റ്റാൾജിക്.
അവർക്ക്
എനിക്ക് ഇത് പണ്ടുണ്ടായിരുന്ന ബിസ്ക്കറ്റ് അല്ല. മമ്മ ചായ കുടിക്കണ്ടേ?
കുടിച്ചോളി. ഞാൻ വെള്ളം അരച്ച് വെള്ളം അരച്ച് കുടിക്കുക.
വലിയ പാടല്ല.
ഇതിലേക്ക് നോക്കണ്ട, ചായ കുടിച്ചാ മതി.
ഒരു ഗ്ലാസ് തരുമോ? ചൂട് ചൂട് അസോലോടെ കൊണ്ടുപോകലായിരിക്കും. എനിക്ക്
എന്നോളി.
കല്ല് വേണോ? കല്ല് വേണോ?
ആഴ്ച ആടെ പോയി കിടക്കുക.
അമ്മ
അല്ല, ഇജ്ജ് കുടിക്കില്ല?
ഞാൻ കുടിച്ചോളാം.
എന്നിട്ട് ആ തടഞ്ഞോ കൂടി
താലി ആടെ കൊണ്ടുവച്ചിക്കാണ്ട് ഓളാടെ പോയി കിടക്കുക.
തണിഞ്ഞു.
എനിക്ക് പോരി.
ഞാൻ ഇപ്പൊ കുടിച്ചാ അല്ലമ്മേ?
എന്നാലും ഇവിടെ ഇരുന്നൂടെ നിങ്ങക്ക്?
അമ്മ കഞ്ഞി കുടിച്ചി.
ഞാൻ വെള്ളാസം കഞ്ഞു.
മോളെ, ഇവിടെ ഇരുന്നൂടെ നിങ്ങക്ക്? ഏ
ഇജ്ജ് ചായ കുടിച്ചോ? തണിഞ്ഞു.
താത്തി
ഓളിപ്പോ ഇതിന്റെ ആളായനെ കൊണ്ടേ.
ഓ, ഞാൻ പഠിച്ച അതിന്റെ ഇതെടുത്താണെങ്കിൽ എത്ര തന്നില്ലോ?
തിന്നാൻ പോകാൻ പറ്റൂലല്ലോ.
ആ ശരി. ഒന്നും എടുത്തില്ല, അലവ എടുത്തില്ല, അലവെടുക്ക്
നോ, ഞാൻ എടുത്ത് ഞങ്ങള് വരുമ്പോ സർബത്ത് കുടിച്ചിരുന്നു.
എവിടുന്ന് അൻപത്തി
മോന്തോന്നേ.
വരുന്നുണ്ടോ?
ആ, നിങ്ങൾ തിന്നില്ല.
ഹലുവ അമ്മമ്മക്ക് ഇഷ്ടല്ലേ? കറുത്ത ഹലുവ
ഇഷ്ടമൊക്കെ ഉണ്ട്, ഇഷ്ടമില്ലാത്തല്ല.
അതാ ഞാൻ വാങ്ങിയേ, അമ്മമ്മക്ക് ഇഷ്ടമുള്ളതാണെന്ന് വിചാരിച്ചിട്ട്.
പിന്നെ
ഇതെങ്ങനെ ഇങ്ങനെ കിർക്കിളൊന്നുണ്ടായി പോയേ? വേറെ ഒന്നിനും ഇല്ലല്ലോ അതേപോലത്തെ. ആ
ഇല്ലേ?
അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്ര കിറുക്കിയായത്. വേറെ ഒരൊറ്റ എണ്ണത്തിനില്ലല്ലോ എന്റെ ഭ്രാന്ത്. അല്ല അമ്മമ്മ?
എനിക്കിഷ്ടല്ല.
ആ.
എൻ്റെ ആൾക്കാർക്കൊന്നും ഭ്രാന്തല്ല.
ഇതിന് ഇതിനുണ്ട്.
എനിക്കാലഞ്ചെണ്ണം ഉണ്ടായിട്ടാണ് എനിക്ക് അവർക്കൊന്നും ഭ്രാന്തൊന്നുമില്ല.
അമ്മമ്മക്ക് എത്ര കുട്ടികളുണ്ട്?
നാലഞ്ച് പെൺകുട്ടികളും നാല് ആൺമക്കളൊക്കെ അല്ലേ.
ആ
അതൊന്നും എണ്ണം കുറഞ്ഞു കേട്ടോ, ഇപ്പം കാണാൻ.
ഉം
വയസ്സ് കുറേയായി.
ആ,
വയസ്സെല്ലാവർക്കും കൂടൂലേ? അമ്മമ്മേന്റെ വയസ്സിലേക്ക് തന്നെയല്ലേ ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോ അതിന് മുന്നേ ഞങ്ങളൊക്കെ പോവേക്കും.
അത് നാളെ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് എന്റെ മാതിരി ആവട്ടെ. ഞാൻ പറഞ്ഞു പേട്ടെ.
മാമന്റെ അവിടെ ഇനി അമ്മന്റെ.
ഉം സൗന്ദരമ്മന്റെ അവിടെ അമ്മന്റെ ചേച്ചി
ആ ആ
ചെട്ടിക്കടവിൽ അല്ല, ചെട്ടിക്കടവല്ല, പൊന്നേപ്പാടല്ലേ?
ഇമ്പളാ പോയ ആ മലേന്റെ മേലെ.
ആ ലിസേച്ചിന്റെ അമ്മ.
കുട്ടികളൊക്കെ ഗുരുവായൂരൊക്കെ പോയി വന്നു, പഴനിയിലൊക്കെ പോയി വന്നോ?
എത്ര നെൽകൃഷി ഉണ്ടായിനു അല്ലേ? വാഴ തോട്ടം ഒക്കെ അല്ലേനിയോ?
ചീര ഉണ്ടാകലുണ്ട് അമ്മോ.
ആ, ഈ കൊല്ലം പറയാം. എത്ര ഇങ്ങോട്ട് കഴിക്കുന്നത്?
ഏട്ടൻ പുറത്തു പോയതാ.
പുറത്തേതാ? ആ ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അമ്മണ്ട്.
ആ.
സ്കൂട്ടർ പോന്ന അങ്ങനെ അങ്ങോട്ടല്ലേ? സ്കൂട്ടർ. ആ ശരി.
അച്ഛാ.
ആ ആ ആ.
ഗൈസ്, ഇതാണ് എൻ്റെ അച്ഛൻ.
ഏ എന്തൊക്കെ? ആ, യൂട്യൂബാ. ആ ആ ആ.
ബ്രോ.
ഇതെന്താ വ്ളോഗോ?
നമ്മള് ഫുൾ ടൈം തന്നെയല്ലേ ഇപ്പൊ?
വ്ളോഗാ വ്ളോഗാ.
എന്റെ ചാനലിന്റെ പേരെന്താ?
Living with us.
കേസിൽ പോയിട്ട് പൗലോസ്
അയ്യോ അയ്യോ, വണ്ടി വണ്ടി.
വണ്ടീന്റെ പേപ്പർ അതെന്താ മൂന്നാർക്ക്
റബേക്ക, റബേക്ക.
ഈ
ദാ, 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 ദാ.
കേസെടുക്കും, കോടതി വണ്ടി ഇടുള്ളൂ.
ഞങ്ങൾ കഞ്ഞിയാടാ.
നോക്കിയോ നോക്കിയോ, പോയി സൗണ്ട് അടിച്ചു പോയി.
കോടതിയാണ് ഫൈൻ തീരുമാനിക്കുക.
ആ വന്നോ?
ഇന്ന് പോയിട്ട്
ഗൈസ്, എന്റെ
അയ്യോ, എന്റെ കോല.
നാളെ അതിലെ ഇന്ന് ഓരോട് ചെല്ലാൻ പറയാം അങ്ങോട്ട്.
ബ്രദറാണിത്
ആർ സി
ശിവാനി.
വരില്ലാന്ന് പറഞ്ഞോ?
സ്റ്റേഷനിലേക്ക്. അവിടെ പൗലോസ് സാറുണ്ട്.
പിന്നെ എനിക്ക് പണി കിട്ടും, അല്ലെങ്കിൽ ഞാൻ അവിടെ തൂക്കിയെടുത്ത് വലിച്ചെറിയും.
വണ്ടീന്റെ ആർ സി പേപ്പർ കേറ്റേ അത് പോയിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ചിലപ്പോൾ നാളെ തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഓരോട് ഇപ്പം തന്നെ ചെല്ലാൻ പറയാം.
ശിവാനിയെ.
എല്ലാവർക്കും കാണാനില്ല പോലെ വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലേ?
വണ്ടി ഓടിക്കാനല്ല, അതാ പ്രശ്നം. ഏട്ടല്ലേ ഇവിടെ?
ഇങ്ങനെ ഇനിയിപ്പൊ ഞാൻ എങ്ങനെ നോക്കി നടക്കണം എന്റെ കുട്ടീനെ?
ഓവറാവല്ലേ?
അമ്മമ്മേ, ഇത് ഓരോന്ന് പറ്റിച്ച് വെച്ചാണ്ടില്ലേ നിങ്ങള്?
അതേട്ടാ.
ഓ, എന്താ കുക്കിങ്ങിലോ?
ഹായ്, കുക്കിംഗ് വാ.
ഉണ്ടോ? കുക്കിങ്ങോ?
അതെ, വാ.
ടിവിന്റെ അവിടെ സോഫയില്ലേ? ഗൈസ്, ഇത് എന്റെ അബിയാണ്, അനിയനാണ്, എന്റെ പാപ്പന്റെ മോനാണ്. എന്റെ ഓന്റെ പേ- ആ, പേരും എന്റെ കുട്ടി അനിയന്റെ പേരും ഒരേ പേരാണ്. ഞാൻ കട്ട് ചെയ്തു.
ക്യാമറ റെഡി.
ഡുണ്ടുവിന്റെ വ്ലോഗ്സ്.
എനിക്ക് പണി കിട്ടിയതാ.
കുറച്ച് കുറച്ച്. അല്ലല്ല, എന്തോ.
ഏതാ പേഷ്യൻ കേറ്റാ?
ടൈം ലാപ്സ് എടുക്കുന്നു.
ഷേടാ കാണാനില്ല, ലക്കി കാണാനില്ല,
ഒക്കെ മറ്റേ പെരുമ്പാമ്പൊന്നും അല്ലേ ഇനി?
പേന ഉറങ്ങുന്നുണ്ട്. ഉം.
ആ,
ഒരു പാമ്പക്കുട്ടിയുണ്ട്
അതല്ലേ.
വീട്ടിലുണ്ട്. അമ്മേന്റെ കുട്ടി എത്ര ഉള്ളൂ.
മൂങ്ങ പോയോ?
മൂന്ന് വീട്ടിലുണ്ട്.
വലുതായോ?
ഉം. എന്റെ വീട്ടിൽ മൂന്നുണ്ടല്ലോ.
മുയ്യൊരു മൂങ്ങയല്ലേ?
ഞാനല്ല, ശരിക്കത്തെ മൂങ്ങ ഉണ്ട്.
അല്ലല്ല, എനിക്കൊരു മൂങ്ങ.
ഞാൻ മൂങ്ങയല്ല.
ഏത് പെടായി മൂങ്ങക്കുട്ടി.
ഞാൻ മൂങ്ങയല്ല, ബാബേട്ടൻ്റെ ഒരു വിചിത്ര ജീവിയാ.
കണ്ണൂർ ഒഴിഞ്ഞു കിടക്കണേ. ഞാനെങ്കിലും വീഡിയോ ഒക്കെ കണ്ട് ചോദിച്ചിട്ടുണ്ടെങ്കിലോ?
ഓ റോക്ക് സ്റ്റാർ ആണല്ലോ. ചോദിക്കാൻ ഇല്ല, വേണ്ട.
എനക്ക് മൂന്ന് ബോയ് ഫ്രണ്ട് ഇല്ലേ? അപ്പൊ എനിക്കും ആവാം. എന്റെ ബോയ് ഫ്രണ്ടിന്റെ പേരെന്താ?
പോയി
ബോയ് ഫ്രണ്ട്
പോയോ?
എല്ല് പോയി.
അന്നെ തേച്ചോ?
സമാധാനം.
ഒഴിവാക്കി ഇവളെ.
ഞാൻ തേച്ചു.
തേച്ച്?
നീയേ ചോദിച്ചോ? ഓലെ ഓലെ എല്ലാം പോയി പറയും. ഓലെ ഓലെ നല്ല അയക്കുന്നുണ്ട്.
ആറിന്റെ സ്കൂളിലില്ല ബസ്. അത് ദിവസം
അതാണ്, ഇല്ലെങ്കി ഇപ്പൊ വളർത്തേനെ. ഇവനീ തേച്ച്
ഒരുത്തന്റെ മൂക്കൊടുത്ത് ചിരിക്കണ്ടോ?
ഏ
ഒരുത്തൻ മൂക്കൊടുത്ത് ചിരിച്ചു.
അതിന് മറ്റേ മർമ്മം കൊടുക്കാൻ പറഞ്ഞില്ല എന്നോട്.
ഞാൻ കൊടുത്തതാ.
എത്രണ്ണത്തിന് തേച്ച്?
ഒരു രണ്ടാള് വന്ന്- ഒരാളെ പുറത്തെടുത്തിട്ട് ഒരാള് വന്ന് ഒ- ഞാൻ എന്ത് ചെയ്തു? ഒരുത്തൻ പിടിക്കാൻ മൂക്ക് ചിരിച്ചായി. ആ നിർത്തി വന്നു. അങ്ങോട്ട് ലോണിന്റെ പേട്ടിയാക്കി.
ഞാൻ പറയുന്ന എനിക്ക് ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഇങ്ങനെ നല്ലതാണ്.
ആ, എന്റെ പേര് പഠിച്ചല്ലോ. അപ്പോ
എന്റെ പേര്
ഞാൻ എന്റെ അച്ഛന്റെ ശേഷക്രിയ ചെയ്യാൻ വന്നതായിരുന്നു. അന്ന് നീ എന്നെ തടയാനും.
ഇല്ല,
ഇവിടെ ഫ്രെയിം കിട്ടട്ടെ.
അന്ന് ഞാൻ തോറ്റു തിരിച്ചുപോയി.
വേണ്ട
ഇങ്ങോട്ട് വാ.
പക്ഷേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടാ പോയത്, നിനക്കും ഒരു ദിവസം വരും,
വേണ്ട, ചെലപ്പോ വലിച്ചെറിയും. അയ്യോ, നേരത്തെ ആരാ മുകളിലേക്ക് ഓർമ്മ ഉണ്ട്
ഞാൻ
സ്വന്തം തന്തയുടെ
കേട്ടോ.
ഇങ്ങനെ വെച്ചാ നിർത്താൻ പറ്റുമോ?
എല്ലും കഷ്ണവും ചാരമായി നീയും വരുമെന്ന്.
ഇനി കുളിക്കൊക്കെ എങ്ങനെയാ?
നീ പക്ഷേ അച്ഛന്റെ കാലിന് നഖം വെട്ടിത്തരാൻ രവിയെ കൂടെ വരുത്തിയതാണെന്നൊക്കെ രഹസ്യം പറഞ്ഞ് എന്നെ കളിയാക്കി.
ഈ കെട്ട് ഇതിലേ കൂടി ഇങ്ങനെ പോണ്ട്, ഇതിലേ കൂടി ഒരു കെട്ട് വരുന്നുണ്ട്.
നനച്ചു കൊടുക്കാനേ പറ്റുള്ളൂ.
നിന്നെ ഇവിടെ എത്തിച്ചു കാലം.
ഇപ്പൊ പറഞ്ഞതാ, അല്ലെങ്കിൽ ഇന്നലെ രാത്രി.
അല്ല, തന്നെ.
ഓല വീണത്, ഓല ഇന്നലെ. ശിവാനിക്കുട്ടി, ശിവാനിക്കുട്ടി കണ്ണൊക്കെ എഴുതിയിട്ട് കരഞ്ഞിട്ട് വരികയാണിപ്പോ. നോക്കട്ടെ, ആരാ കണ്ണെഴുതുന്ന ശിവാനിക്ക്?
അയ്യോ,
ഏ പറഞ്ഞാല് നീ പറയ്.
പറഞ്ഞാൽ
ഞാനോ?
കരയിപ്പിച്ചിട്ട്
ആ, കരയിപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യോ ശിവാനിയെ?
ചെയ്യും.
ഞാൻ എന്നെ ഭംഗിയുള്ള കുട്ടിയാക്കിയല്ലേ?
ആ
ഏ, എന്റെ രണ്ട് പല്ല് പോയത് വന്നല്ലേ?
ലിപ്സ്റ്റിക് പോയി
ഉം.
പക്ഷെ പല്ല് മുന്നിലില്ലാത്ത ഇനി നല്ലത്.
ശിവാനി, ലിപ്സ്റ്റിക് എടെ
തീർ
വീട്ടിലാണ് തീർന്ന്.
തീർന്നോ? തിന്ന് തീർത്തതാ.
ഇല്ല.
ആ
ഇനിയിപ്പൊ അടുത്ത ലിപ്സ്റ്റിക് കിട്ടണമെങ്കിൽ എന്റെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞിരിക്കുന്നു.
ഉം.
ഉം അല്ലേ?
ഉം.
നമ്മളെന്നാ പോവാ?
അറിയൂല.
നോക്കട്ടെ, കണ്ണ് കരഞ്ഞ് കലങ്ങിയിരിക്കുന്നു കുട്ടീന്റെ. ഇങ്ങനെ കണ്ണെഴുതേണ്ട ആവശ്യമുണ്ടോ ശിവാനി ഞങ്ങക്ക്?
ഞാനോ?
ആ, ഈ എന്നാ നോക്ക്, മുപ്പത്തിയൊക്കെ എഴുതി നോക്കി.
ആ, എന്നെ കരയിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലൊക്കെ.
ഞാനൊന്നും അറിയാതിരിക്കൊന്നല്ലേ? പാട് അല്ലേ?
ആണ് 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 ആണ്.
അല്ലേ? വേ
ദേ.
ഞാൻ അറിഞ്ഞിട്ടില്ലാന്ന്.
അമ്മ, ഞാനിന്ന് ഒമ്പത് മണിക്കാണ് എണീച്ചത്.
ഞാൻ ചൂലൊക്കെ അവിടെ ശരിയാക്കി വെച്ചിന്.
നല്ലതാ, നല്ല വൃത്തിയായിട്ട് വെച്ചോ.
ഉം.
ഞാൻ പറയും സൺഡേ എന്നെ നോക്കണ്ട, സൺഡേക്ക്. പക്ഷെ എല്ലാ ദിവസവും ഏഴുമണിയാവും എണീക്കുക, അത് വേറെ കാര്യം.
എന്തോ പാതിരൊക്കെ എണീക്കുന്ന ഏരിയാണ്.
ഉം. പക്ഷെ വെറുതെ വിചാരിക്കാ ഉറങ്ങാന്ന്, പക്ഷെ നമുക്ക് ഉറക്കമില്ല.
കിടന്നാ കിടത്തം കിട്ടും. ഇവള് ചെലപ്പോ എന്നോട് പറയും, ഞങ്ങൾക്ക് ഞായറാഴ്ച ഞങ്ങൾക്ക് കിടന്നൂടെ, ഉമ്മ എണീച്ച് ശീലാണ്.
ഉം.
എനിക്ക് ശീലമില്ല.
ഈ ഒന്ന് എണീച്ച് വെക്കണ്ടു.
ഞാൻ എത്രയോ ദിവസത്തെ ഉറക്ക് ആ ഇവിടെ പോയപ്പോ ഉറങ്ങി.
പിന്നെ
തിരുവനന്തപുരം.
ആ ട്രെയിനില് കേറി അങ്ങോട്ട് കിടക്കും.
കൊട്ടിയൂര് പോകണ്ടെന്ന്
കൊട്ടിയൂര് പതിനാലാം തീയതി പോണം.
ഞാൻ പതിമൂന്നാം തീയതി.
ഇവിടുന്ന് ആരൊക്കെയാ?
ഒന്ന് റാണിച്ചി, പുഷ്പേച്ചി.
അമ്മ പോണ്ട് പതിമൂന്നാം തീയതി
ആ ഞങ്ങൾ പതിനാല് പതിനാല്
ഞങ്ങള് പിന്നെ അമ്പലത്തിന്റെ
അമ്പലത്തിന്റെ.
വെള്ളിയാഴ്ച അല്ലേ? ആ ഞങ്ങൾ ശനിയാഴ്ച.
ഞാൻ നാല അവിടുന്ന് പിന്നെ നാലമ്പലത്തിലും കൊട്ടിയൂരും ഒക്കെ ഒരു കൊണ്ടുപോകും.
ആ ഇനി എനിക്ക് അമ്പലത്തിൽ പോകുന്നുണ്ട്.
അറിയില്ല.
ഉം.
ഞായറാഴ്ച അല്ലേ എല്ലാവർക്കും പണി ഉണ്ടാവുക.
ഇനി ചോദിക്കണ്ടേ ഞായറാഴ്ച എന്താ പണിന്ന്? മാങ്ങ തിന്നെന്താ?
ഓക്കും പഴുത്ത മാങ്ങ ഇഷ്ടല്ല പോലും, അഭിമാനിയാ. പഴുത്ത മാങ്ങ തിന്നൂല, പച്ച മാങ്ങ മാത്രം തിന്നുള്ളൂ. കുറച്ച് മുള എന്താ ഇട്ട് കൊടുക്കുക, മുളകും വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട് തിന്നു കഴിഞ്ഞാ സൂപ്പറായി.
മാങ്ങ വറക്കും.
എന്നാ മാങ്ങയൊക്കെ തിന്നിനി?
ശിവാനിന്റെ മുടി നീണ്ടിക്കണല്ലേ?
മുടി വെട്ടണം കേട്ടോ ശിവാനിയെ,
വെട്ടിയതാണ്.
എപ്പോ
ഇനിയും വെട്ടണം.
ആ, ഞാൻ മാമനോടെ പോയപ്പോ ഞാൻ വെ- ഞാൻ എത്ര വെട്ടിയതാ.
ഇതൊന്നും വെട്ടലേ അല്ല. ആ എത്രയൊന്നും വെട്ടിയിട്ടുണ്ട് പോ അവിടുന്ന്.
വീണ്ടും വീണ്ടും. ആണ്.
ഇല്ല ഇല്ല,
അല്ലെങ്കിൽ അമ്മേനോട് ചോദിക്കും. വട്ടായോ?
ശ്രദ്ധിച്ചൊക്കെ മോളെ.
എന്നെ ഈ ഈ ഈ വട്ടിനെ സഹിക്കുന്ന ആളാണിത്, മനസ്സിലായോ?
അല്ലേ, ഇതിനെക്കാട്ടും ഒട്ട് സൈക്കിളുണ്ട്.
ഏ എനിക്ക് അരവട്ട്, അഭിയേട്ടന് മുഴുവട്ട്, ഇത് മുക്കാവട്ട്.
ഉം. ഉം.
ആര്? അഭിയേട്ടൻ്റെ അമ്മയ്ക്ക്.
ആ.
ഞങ്ങൾ എല്ലാവരും മൂന്നാളും കൂടെ കൂടിയിട്ട് മൊത്തത്തിൽ എന്താണ് ഒരു വട്ട് ഫാമിലിയാ,
പെരും വട്ട്.
പെരുമ്പ് വട്ട്.
പെരുവട്ട്. പിന്നെ അതുണ്ടോ, അത് അവിടെ വെക്കുന്നത് അതിന്റെ സന്തതി ആയതുകൊണ്ട് അതിനും ഉണ്ട് കുറച്ച് വട്ട്.
ആ. അതെനിക്കറിയാം.
ആ അതൊക്കെ അറിയാം.
ചോട്ടറി വട്ടുണ്ടോ?
ഏ? ഇല്ല.
അമ്മ പറഞ്ഞ എന്റെ മക്കൾക്കൊന്നും ഭ്രാന്തില്ല.
അമ്മമ്മ അറിയാം എന്റെ മക്കൾക്കൊന്നും ഭ്രാന്തില്ലേനിന്ന്. ഈ എന്താടി തടിക്കാത്തത്?
ഒക്കെ ഓർമ്മയുണ്ടല്ലേ?
എന്റെ കണക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് എന്റെ തടി തരാം പകരം.
വേണ്ട വേണ്ട വേണ്ട.
ഏ ഈ നീളം വെച്ചിരിക്കുന്നു കേട്ടോ, അതാ നെഞ്ഞത്തൊരെത്തിക്കുന്നു. ഇവിടെ നീള നീളുണ്ടല്ലേ?
നീണ്ട നീളം വെച്ച്.
ആ, ഇനി ഇവിടെ ഉള്ള അടയാളം വെച്ചിട്ട് വേണോ എന്നെ വീക്ഷിക്കാൻ നീളം വെക്കുന്നുണ്ടോ? ഇപ്പൊ തൽ ഇവിടെ എത്തിക്കണേ.
കാറ്ററിംഗ് സർവീസ്
ഇത് യൂട്യൂബിലൊന്നും ഇല്ലല്ലേ? എനിക്ക് പൂള കോലത്തിലാണുള്ളത്.
തിന്നാൻ പോലും സമ്മതിക്കൂല.
ഞാൻ എന്നോട് പറയാതെ വന്നതല്ല, അതുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ എടുക്കണ്ടെന്ന്.
ഇത് യൂട്യൂബിലല്ലേ?
അമ്മ എന്താ ചോറുണ്ടത്?
ഉത്തരം പറയും.
എന്താ, ഞാൻ തിന്നിട്ട് എടുക്കൂ.
അമ്മേ,
കുഞ്ചേച്ചി ഒന്നും കൂടി.
ആ, തിന്നിട്ട് എടുക്ക. വെറുതെ വേസ്റ്റാ,
ആ
ചാറ് മാത്രം.
വെറുതെ വേസ്റ്റ്.
കുഞ്ചേച്ചി ഒന്നും കൂടി ചോദിച്ചു.
അമ്മ പച്ചക്കറി എടുക്കി.
എന്ത് സോറി?
ഈ കുഞ്ചേച്ചി എന്താ
ഞാനിവിടെ കാപ്പ് വെച്ചതിന് ശേഷമായിരുന്നെങ്കിൽ ഈ പ്ലാൻ ഞാൻ അപ്രൂവ് ചെയ്യില്ലായിരുന്നു. അന്തി ഉറങ്ങാൻ ഒരു കൂരയില്ലാതെ കോടിക്കണക്കിന് ആളുകൾ നരകിക്കുന്ന ഒരു നാട്ടിലാണ് തന്റെ ഈ ഭൂമി പറയുന്ന ആഭാസം.
ഉച്ചയ്ക്ക് ഇതിനകത്ത് വിട്ടിട്ടോ അതെന്താ നോക്കാത്തത്?
പാവപ്പെട്ടവന് ചായ ഗ്ലാസ് കഴുകാൻ വെള്ളമില്ല. അപ്പോഴങ്ങേരുടെ ഊ.
അമ്മമ്മയ്ക്കാണോ ഈ ചൂടുവെള്ളം?
ഞാൻ തിന്നോളി.
പറയാണേ എത്ര മല്ലിയാന്ന്.
ടാപ്പിൽ മഴ വെള്ളം വരുന്ന
മതി.
മതി.
ഞാൻ അമ്മേന്റെ അടുത്തുണ്ടോ?
അത് മഴക്കാലം കഴിയുമ്പോ ശരിയാക്കും.
കണ്ടിത്തിരി വെള്ളം
അങ്ങ് തിന്നാൻ പറ്റുമോ?
മഴ വരുന്നത് ഇയാളോട് ചോദിച്ചിട്ടാണോ? ഒരു വിധത്തിലും
അത് അത് ഒത്തിരി വിളമ്പിക്ക, രണ്ട് ഒരു വണ്ടിയായിരുന്നു.
ഏറ്റവും മുകളിൽ ഗ്രാവൽ, പിന്നെ ചാർക്കോൾ, പിന്നെ മണൽ, വീണ്ടും ഗ്രാവൽ, പിന്നെ നെറ്റ്.
കറിയോ ഞാൻ എടുത്തോ.
അങ്ങനെ വേണം വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ.
പോയോ?
ആ എഫ് എച്ച് എന്ന് വിളിക്കാൻ.
നാളെ
ആ, എന്റെ കൈക്ക് ഓല വീണതാ.
എനിക്കുണ്ടായിരുന്നു.
നന്നായി.
നീ തരണല്ലോ, ഞാൻ എടുത്തല്ലോ.
അച്ഛൻ ഞാൻ വിളമ്പിക്കോളാം.
ആ ഇല്ല, ഇത് കറി എടുക്കട്ടെ. രസം മോര് വേണ്ടേ?
ദിവസം തൈര് ഒഴിച്ച്, രസം മോരൊഴിച്ച് തൈര് ഒഴിച്ച് വേണ്ട.
രസം തൈര്. സെറ്റ് ബോക്സ് തന്നതാ.
ആ കിഴങ്ങനത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ ഇത്രയും നേരം വായിട്ടലക്കണ്ട വല്ല കാര്യമുണ്ടായിരുന്നു. ആ വണ്ടി.
പക്ഷെ അങ്ങനുണ്ട് കറിയൊക്കെ.
ഉം.
ഞാൻ വെച്ചതാ.
ഉം.
അഭിപ്രായം പറയും.
ഞാൻ നല്ല കറിയാ.
ഏ
ഇതുപോലത്തെ സിനിമ എടുത്ത് മരിച്ചാൽ മതി.
കണ്ണങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരണം.
എന്തിന് എത്ര നേരമുണ്ട്?
തിന്നോളി.
എന്റെ ഫോണ് നോക്കിയാ ഞാൻ കുറച്ചൊക്കെ
അമ്മമ്മേനൊക്കെ ആൾക്കാർ കാണട്ടെ അല്ലേ അമ്മമ്മ? ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന അമ്മമ്മ അല്ലേ?
പഴുത്തതൊക്കെ തിന്നു.
ഏ
പഴുത്തച്ചൊക്കെ തിന്നു.
ഏ?
പണ്ടാത്ത
ഇത്
ഞാൻ നല്ല കാര്യത്തിലാ പറയാ.
ആ
എന്നെ മനസ്സിലായില്ല മോനെ, എവിടെ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ വീട്ടിൽ രാവിലെ തന്നെ അറിഞ്ഞ ഞാൻ ചോദിച്ചു, ഞാൻ മനസ്സിലായോ? എവിടെയോ കണ്ടിട്ടുണ്ട്.
എവിടെയോ കണ്ട മാതിരി അല്ലേ?
കണ്ട ഞാൻ എന്താ കുട്ടികളൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ മൂരി ഇവിടെ കിടന്നു വാങ്ങുന്നതാണ്.
ചോറ് ചോറ്
അവിന്റെ ഓള് ചോറ്
ഉം. ഉം.
അഭി കഴിക്കുന്ന പീസല്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ മാറ്റി വെച്ചത് അല്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. മതി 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 മതിയിട്ടാ മതിയിട്ടാ.
ഞാൻ പൊളിച്ചിട്ടരാ അമ്മ കറി.
ഉം. അല്ല, എനിക്ക് വേണ്ട, ഇനി അമ്മ ഒരു കറി എടുക്കാം.
ആ നടുക്ക് അമ്മ അച്ഛാ മോര് കറി ഇങ്ങോട്ട് എടുത്തു കൊടുക്ക.
അപ്പൊ ഈ ചോറ് കൊണ്ടുപോയി. ആ പേര് വേണോ?
വേണ്ട. ഇതിന് ശിവാനിന്റെ ചോറൊന്നും ആയിട്ടില്ലല്ലോ.
നുള്ളി നുള്ളിയാ കഴിക്കാം. അവളെ അമ്മ എൻ്റെ അമ്മ ചീത്ത അറിയും, അമ്മ ചീത്ത.
അതൊക്കെ ഓള് തിന്നു.
ഇപ്പോൾ തീർന്നു.
അത് തിന്നാണ്ടോളായിരുന്നു എനിക്കൂല.
ആ തടി കൂടണ്ടേ?
ഞാൻ ഇത്തിരി ചോറെടുത്തിട്ട് പിന്നെ
ഞാൻ പ്രകാശേട്ടൻ ഇപ്പഴാ
തടി കുറഞ്ഞില്ലേ ചോറ് കുറച്ചിട്ട്?
ചോറ് അങ്ങനെ തിന്നില്ല
ഉം.
ഇന്നും മുള്ളാതെ ചോറ് തിന്നു.
അല്ല അമ്മേ.
ഉറുമ്പാ.
ഞാൻ ഏത് പത്രം എനിക്കറിയാം. ഇനി എന്ത് തിന്നാലാ തടി വിടാറുണ്ട്?
എനിക്ക് ഇത്തിരി ചോറെടുത്തു.
ഉം, മതി മതി.
പഴം പുഴുങ്ങി തിന്നാലോ
ഉറുമ്പ്.
തടി വിടുവാ?
ഇല്ല,
പഴം തടിക്കും അല്ലേ?
ഉം.
ഉം.
അല്ലേ?
പഴം തടിച്ച് ഞാൻ തടിക്കും.
ഏട്ടാ ഐസ്ക്രീം
ഏട്ടൻ മന്തി വാങ്ങുന്ന പറഞ്ഞ
കൈ പോയി ഗൈസ്.
അറിയട്ടല്ല വേണ്ട.
കൈ പോയിന്ന് നോക്കിയാണ്ട് ഒത്തിരി പറ്റിട്ടുള്ളൂ.
പക്ഷെ തീറ്റക്കൊരു കുറവില്ല കേട്ടോ.
എന്നിട്ടോള് പറയുന്ന നോക്കിയാട്ടെ, അത് എത്ര ചോറെടുത്തിട്ട്
ഓല വീണ് ഗൈസ്.
ഉം.
ആ.
ഏ പറയുന്നില്ല ചേട്ടായി.
ഉം. സത്യം, ഹെൽമെറ്റ് പോലും ഇട്ടില്ല.
സ്പൂണോണ്ടൊക്കെ കഴിക്കുന്നു.
അപ്പൊ പറയുന്നത് അപ്പം പൊരിച്ചത് കുറവല്ലേ? ഞങ്ങൾ ഉപ്പ് കൂട്ടി കൂട്ടി ഞങ്ങൾക്ക് ഉപ്പ് കുറവ് വേഗം മനസ്സിലാവും.
ഏ ഗൈസ്, എന്റെ രണ്ടാമത്തെ അനിയനാണിത്, കണ്ണൻ മോൻ.
അമ്മ,
കണ്ണാ ഒന്ന് പരിചയപ്പെടുത്ത.
എവിടെ പോയിനി?
കണ്ണാ.
ഞാൻ കാറ്ററിംഗ് കഴിഞ്ഞു.
എന്താണ്
ആ അതാ കാറ്ററിങ്ങിന്റെ ഒക്കെ പരിപാടി കഴിഞ്ഞ് വരികയാണ് ക്ഷീണിച്ച്.
ഹായ് ഗൈസ്. യാ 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 ചെമ്പ് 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 നെയ്ച്ചോറ്.
എത്ര ചെമ്പ് ബിരിയാണി കഴിച്ചെന്ന് വേഗം പറയും. ഏ ആ ഏട്ടാ ഏട്ടാ എടാ ഐസ്ക്രീം വാങ്ങടാ. വാങ്ങുവോ?
ഇവിടെ പോയിക്കോ, പറപൊടി
ഇപ്പൊ വാങ്ങുവോ? ഞാൻ ഇതിനെ ഇറങ്ങിയത്.
ആറ് ബോക്സ്.
നീ വാങ്ങൂലേ?
അങ്ങനെന്താ?
എന്താ മോളെ കഴിക്കുന്നേ?
ഇവള് ഒരു പേടിയായിരിക്കും.
ഇന്നെയോ? അമ്മയൊക്കെ എവിടെ? അമ്മേന്റെ വേണ്ട
കണ്ണനോട് എന്തോ ദേഷ്യം മതിയാണല്ലോ. കണ്ണനോട് എന്തോ ദേഷ്യം മതിയാണല്ലോ.
പരിപാടികള്.
എന്ത് പരിപാടി?
ഏ എന്നാലും ഭാവി ജീവിതം, കുടുംബം.
ചോറുന്ന ഭാവി ലക്ഷറിയസ് ആക്കണമെന്നാണ്. ബിറ്റ് കോയിൻ ഇപ്പൊ താഴെയല്ല എന്നാ
രണ്ടു ദിവസം
ഞാൻ കേറി വരണോ?
കണ്ണന്റെയോ
എന്റെ ബിറ്റ്കോയിൻ ഇങ്ങനെ പൊന്തി വരുന്ന ഇടയ്ക്ക് ഇടയ്ക്ക്.
ആണല്ലേ?
ചേട്ടാ, എന്റെ പൈസ ഉണ്ടാണ്, എന്റെ പൈസ ഉണ്ടാണ്, ഡോളറിലാണ് ഞാൻ.
ആക്കി കൊല്ലം കഴിഞ്ഞു.
ഞങ്ങള് പോട്ടെ.
ഓ സ്നേഹപ്രഭ.
നിങ്ങള് നെടുവിളിക്കല്ലേ? ഞാൻ എന്റെ വീട്ടിലേക്ക്, പൊരയിലേക്ക്.
എടി ചായ കുടി.
ഇപ്പൊ വരാന്ന് നന്ദുവിനോട്. അഭി
അമ്മേ.
ഇതാണോ?
കുറച്ച് മുന്നോട്ട് എടുത്തോ.